What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Now, നമുക്ക് ഇപ്പൊ ഞാൻ കഴിഞ്ഞ നമ്മുടെ ഫുൾഹാം മാച്ചിനെതിരെ ഫുൾഹാം മാച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പോസ്റ്റ് മാച്ച് ഡിസ്കഷനിൽ വരുമ്പോഴത്തേക്കും ഈ കമന്റ് സെക്ഷനിൽ കുറെ പേര് പറയുകയുണ്ടായിരുന്നു, നമ്മുടെ ഡിഫെൻസീവ്ലി നമ്മൾ വീക്കാണ്, ഡിഫെൻസീവ്ലി നമ്മൾ വൾണറബിൾ ആണ്, ഡിഫെൻസീവ്ലി നമ്മൾ ലീക്കേജ് വരുത്തുന്നുണ്ട്, നമ്മുടെ ഡിഫൻസ് സെറ്റ് ആക്കണം, ഡിഫൻസ് സെറ്റ് ആക്കണം. അപ്പൊ ഞാൻ അതിനെതിരെ ഉള്ളൊരു പോയിന്റ് ആണ് റേസ് ചെയ്തത്. ഞാൻ പറഞ്ഞു, ടോസിൻ കളിച്ചിട്ടുണ്ട്, കോൾവിൽ നല്ലോണം കളിക്കുന്നുണ്ട്, കുക്കുറയെ നല്ലോണം കളിക്കുന്നുണ്ട്, ഗുസ്തോ നല്ലോണം കളിക്കുന്നുണ്ട്, സാഞ്ചസ് പിന്നെ ഇടയ്ക്ക് തലയ്ക്ക് മറ്റേ നമ്മുടെ ഫ്രണ്ട്സിൽ ജഗതി ശ്രീകുമാറിന്റെ അതെ ജഗതി ശ്രീകുമാറിന്റെ തലയ്ക്ക് മറ്റേ ആണി വീഴുന്ന പോലെ, ആണിയല്ല മറ്റേ ചുറ്റികയൊക്കെ വീണിങ്ങനെ കിളി പോകുന്ന പോലെ ഒരു പെർഫോമൻസ് ഇടയ്ക്ക് കാഴ്ചവെക്കും. അപ്പൊ ആ മണ്ടത്തരത്തിലൂടെ നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്യുകയും ചെയ്യും. ഫുൾഹാമിനെതിരെ രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്യുന്നതിന്റെ ഒരു കാരണം തീർച്ചയായിട്ടും സാഞ്ചസ് തന്നെയായിരുന്നു എന്നുള്ളതിൽ സംശയം വേണ്ട. എൻസോ ഫെർണാണ്ടസിന്റെ മേ ബി ആ പാസിനെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാന്നുണ്ടെങ്കിലും സാഞ്ചസിന് മനോഹരമായിട്ട് സമയം ഉണ്ടായിരുന്നു ആ ബോൾ ടോസിൻ ലേ ഓഫ് ചെയ്യാൻ. പക്ഷെ ടോസിൻ ലേ ഓഫ് ചെയ്യുന്നതിന് പകരം പാസ് കൊടുത്തു, അത് നേരെ ഫുള്ളമിന്റെ പ്ലെയറിലേക്ക് പോയി. അത് വേറൊരു കാര്യം, പക്ഷെ അതവിടെ കിടക്കട്ടെ. പക്ഷെ ഞാൻ പിന്നെ അതിനുശേഷം ആ കമന്റ് ഒക്കെ ഫുൾ മറ്റേ നമ്മുടെ എല്ലാവരും ഡിഫൻസീവ് വൾണറബിലിറ്റി, ഡിഫൻസീവ് വൾണറബിലിറ്റി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ശേഷം പിന്നെ കുറെ പേര് നമുക്ക് പുതിയൊരു സിബിനെ വേണം, പുതിയൊരു സിബിനെ വേണം, പുതിയൊരു സിബിനെ വേണം, ഇങ്ങനെ കുറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അതിനൊക്കെ ശേഷം ഞാൻ ഈ പറയുന്ന പോലെ ട്വിറ്റർ അല്ലെങ്കിൽ x.com ഇങ്ങനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുറെ പേര് ചോദിച്ച ചോദ്യത്തിൽ എനിക്കും ഒരു ചെറിയ സംശയം. അതായത് ഇപ്പൊ ഞാനിപ്പോ എന്റെ സ്റ്റേറ്റ്മെന്റ് മറ്റേ ടോസൻ നല്ല പെർഫോമൻസ് ആണ്, കോൾവിൽ നല്ല പെർഫോമൻസ് ആണ്, ഗുസ്തോ കുഴപ്പമില്ല, കുക്കുറയെ കുഴപ്പമില്ല, ഇവരെല്ലാം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഈ ഗോൾസ് കൺസീഡ് ചെയ്യുന്നു? എങ്ങനെയാണ് നമ്മൾ ഈ ഗോൾസ് കൺസീഡ് ചെയ്തത്? എങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ ട്രാൻസിഷനിൽ നമ്മൾ പിടിക്കപ്പെടുന്നത്? That's a good question അല്ലേ? അപ്പോ എന്റെ ഡിഫൻസ് അല്ലെങ്കിൽ എന്റെ ഡിഫൻസീവ് പോയിന്റ്സ് ശരിയല്ല എന്ന് എനിക്ക് തന്നെ തോന്നി. അപ്പൊ ഞാൻ ഈ ട്വിറ്ററിൽ ഇതുപോലെ കുറെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ കുറച്ച് രസകരമായിട്ടുള്ള പോയിന്റ്സ് ആൾക്കാർ പറയുന്നത് ഞാൻ വായിച്ചായിരുന്നു. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ പെനൽറ്റി ബോക്സിൽ പ്രത്യേകിച്ച് കോർണേഴ്സ് അല്ലെങ്കിൽ സെറ്റ് പീസ് വന്നിട്ട് ആദ്യത്തെ ഹെഡറിൽ നിന്ന് ആ ഹെഡർ പിന്നീട് പോകുന്നത് അല്ലെങ്കിൽ ഫസ്റ്റ് ക്രോസ് പോകുന്നത്, അതായത് നമ്മുടെ സെക്കൻഡ് പോസ്റ്റ് ലെഫ്റ്റിൽ നിന്നായാലും റൈറ്റിൽ നിന്നായാലും സെക്കൻഡ് പോസ്റ്റിലേക്ക് പോകുന്ന ക്രോസ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഓഫ് സൈഡ് ട്രാപ്പ് നമ്മുടെ പെനൽറ്റി ബോക്സിന്റെ ഉള്ളിലുള്ള ഏരിയയിൽ, ആ പെനൽറ്റി ഏരിയയിൽ, ബോക്സിന്റെ അല്ല വിധ ഗോൾ പോസ്റ്റിന്റെ ചുറ്റുമുള്ള ഏരിയയിൽ നമ്മളൊരു ഓഫ് സൈഡ് ട്രാപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഓഫ് സൈഡ് ട്രാപ്പ് എല്ലാവരും മനോഹരമായിട്ട് പാലിക്കുന്നുണ്ട്, except one person, Levi Colwill. And നമ്മൾ കഴിഞ്ഞ ഫുൾഹമിനെതിരെയും ആദ്യം കൺസീഡ് ചെയ്ത ഗോളിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുൾഹാം പ്ലെയറിനെ ഓൺ സൈഡ് ആക്കുന്നത് ശരിക്കും പറഞ്ഞ ലിവൈ കോൾവിലാണ്. ആൻഡ് ഇവിടെ ഒരുപാട് പേര് ചോദിക്കുന്നത് ലിവൈ കോൾവിലിന്റെ ഡിഫെൻസീവ് IQ ആണ്, അല്ലെങ്കിൽ ഡിഫെൻസീവ് അവയർനെസ് ആണ്.
ആൻഡ് മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ ലിവായ് കോൾവെലിന്റെ കളികൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ he is doing good, പക്ഷേ ഹീസ് not exceptional. അല്ലെങ്കിൽ ഒരു കിഡിലൻ ടോപ്പ് ലെവൽ ഡിഫൻഡർ എന്ന് ഒരിക്കലും നമുക്ക് ഇപ്പോൾ വിശേഷിക്കാൻ പറ്റില്ല. വളരെ യങ് ആണെന്നുള്ളത് നമുക്ക് സമ്മതിക്കാന്നുണ്ടെങ്കിൽ തന്നെയും ഒരു പക്ഷേ കോബം പ്രൊഡക്റ്റ് ആയതിന്റെ പേരിലും ബ്രൈറ്റൺ ലിവൈ കോൾവെലിനെ സൈൻ ചെയ്യണം എന്നുള്ള ശ്രമം ഒരുപാട് നടത്തിയതും നമ്മൾ ലോങ് ടേം ആയിട്ട് ലിവൈ കോൾവെലിനെ സൈൻ ചെയ്തുകൊണ്ടും ഒരു പക്ഷേ അറിഞ്ഞോ അറിയാണ്ടയോ നമുക്ക് അതും എനിക്കും ഒരു ബയസ് ടുവേർഡ്സ് ലിവൈ കോൾവെൽ, ലിവൈ കോൾവെലിന്റെ പെർഫോമൻസിനെ നമ്മൾ കാര്യമായിട്ട് വിമർശിക്കുന്നില്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ആൻഡ് ഫുൾഹമിന്റെ അല്ല കഴിഞ്ഞ കളി ബ്രെന്റ്ഫോർഡ് അല്ലേ, എവർട്ടനെ ഉള്ളൊരു കളിയായിരുന്നോ, അതിന് മുമ്പ് ഏതായിരുന്നു ബ്രെന്റ്ഫോർഡിന്റെ ഒരു ഗോൾ അടിച്ചതിലും ലിവൈ കോൾവെലിന്റെ ഒരു ഡിഫൻസീവ് പഴയുണ്ട്. ലിവൈ കോൾവെലിനെ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നതല്ല, പക്ഷെ one you can clearly see ഒരു lack of awareness from Levi Colwill, പ്രത്യേകിച്ച് ആ പെർഫോമൻസിൽ ഞാൻ കാണുന്നുണ്ട്. അതൊന്നാമത്തെ പോയിന്റ് ലിവൈ കോൾവെലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. രണ്ട്, ഡിസാസി ആയാലും മാലോ ഗുസ്തോ ആയാലും നമ്മുടെ ആ റൈറ്റ് സെന്റർ ബാക്ക് പൊസിഷൻ വളരെ വൾണറബിൾ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. സംഹൗ പൊതുവെ കഴിഞ്ഞ സീസണിലൊക്കെ ഗുസ്തോ വളരെ മനോഹരമായിട്ട് തന്നെയാണ് റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ റൈറ്റ് സെന്റർ ബാക്ക് പൊസിഷനിൽ ദിസാസി കളിച്ചാലും ഗുസ്തോ കളിച്ചാലും ഇപ്പൊ നമ്മൾ ഡിഫെൻസീവ്ലി ട്രാൻസിഷനിൽ നമ്മൾ പിടിക്കപ്പെടുന്നു, നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നു എന്നൊരു ചോദ്യം. അവിടെ ഇപ്പൊ നമ്മൾ റീസ് ജെയിംസ് വന്നു കഴിഞ്ഞാൽ റീസ് ജെയിംസ് ഒരുപാട് ഡിഫെൻസീവ് IQ awareness ഇല്ലാത്ത വേറൊരു പ്ലെയറാണ്. പുള്ളിക്കാരനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഗോൾ കൺസീഡ് ആവും. അതുകൊണ്ട് റീസ് ജെയിംസ് വന്നാൽ നമുക്കൊരു സൊല്യൂഷൻ വരുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. മേ ബി ഫൊഫാന ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പ്രോബബ്ലി മച്ച് ബെറ്റർ. പക്ഷെ ആ റൈറ്റ് സെന്റർ ബാക്ക് പൊസിഷൻ നമ്മൾ ഭയങ്കര വൾണറബിൾ ആയിട്ട് കാണപ്പെടുകയാണ്. And Tosin, he looks calm. ഞാൻ ടോസിനെ പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട് എവർട്ടൺ ഗെയിമിനെതിരെ. He looks calm, he looks composed. പക്ഷെ can you do more and can you do better? ചില സമയത്ത് ഡിഫെൻസീവ് ലാപ്സസ് വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. ഞാൻ ഇത്രയും സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് ഞാൻ കളി കണ്ടിട്ടില്ല. അപ്പൊ പക്ഷെ നേരെ മറിച്ച് ആ പെർഫോമൻസ് സ്ക്രൂട്ടനൈസ് ചെയ്യുന്ന ആൾക്കാർ ട്വിറ്ററിൽ ഉള്ളതുകൊണ്ട് അവരെടുത്ത് പറയുന്ന പോയിന്റ് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെയും ചിന്തിക്കുകയാണ് ഈ പറയുന്ന പ്ലെയേഴ്സിന്റെ. കാരണം നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ there has to be some issue അല്ല, നമ്മുടെ ഡിഫെൻസീവ്ലി നമ്മൾ ട്രാൻസിഷനിൽ പിടിക്കപ്പെടുകയാണ്. ആൻഡ് സംവെയർ നമ്മുടെ ഈ പറയുന്ന പ്ലെയേഴ്സിന് ആ ലെവൽ ഓഫ് ഡിഫെൻസീവ് IQ അവയർനെസ്സും തന്റെ മൂവ്മെന്റുകളും ആ ലെവലിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു സംശയം ഇല്ലായികയില്ല. ആൻഡ് ഫൈനലി എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ as a team, as a collective unit നമ്മൾ ഡിഫൻസിൽ അല്ലെങ്കിൽ ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ പിടിക്കപ്പെടുകയാണ്. ആൻഡ് അത് ഡൗൺ ടു കോച്ചിങ്. നമ്മുടെ മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിലുള്ള ഒരു ഗ്യാപ്പ്, അല്ലെങ്കിൽ പ്ലെയർ റെസ്റ്റ് ഡിഫൻസിൽ ഇരിക്കുമ്പോൾ പ്ലെയേഴ്സിന്റെ പൊസിഷൻ, ഇതൊക്കെ ബ്രെന്റ്ഫോർഡിനെതിരെ our game was impressive. Impressive എന്ന് പറഞ്ഞാൽ ഇംപ്രസീവ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഗോൾ കൺസീഡ് ചെയ്യുന്നതിനൊഴിച്ച് We were really really good against Brentford. Even എവർട്ടനെതിരെയും first ഹാഫിലും we were really really good. അത് ഇസാസിയുടെ ഒരു മിസ്റ്റേക്ക് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ എവർട്ടൺ ആദ്യം തന്നെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് കിട്ടിയത്. So we were really good collectively as a team, as a unit. പക്ഷെ എവിടെയോ ആ പാഴ്ചകൾ, പ്രത്യേകിച്ച് റെസ്റ്റ് ഡിഫൻസിൽ, അതായത് നമ്മുടെ കയ്യിൽ ബോളുണ്ട്, കാലിൽ കയ്യിലല്ല സോറി, നമ്മുടെ കാലിൽ ബോളുണ്ട്, പക്ഷെ ആ സമയത്ത് ബോൾ ഉള്ളപ്പോൾ നമ്മുടെ ഡിഫൻസീവ് ഷേപ്പ് എങ്ങനെയാണ്, അതിനാണ് റെസ്റ്റ് ഡിഫൻസ് എന്ന് പറയുന്നത്. ആ defensive shape opposition ball win ചെയ്യുമ്പോൾ നമ്മൾ ട്രാൻസിഷനിൽ പിടിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. And that is down to coaching. And ഇതിന്റെ സൊല്യൂഷൻ ഒരു CB വരുന്നതിലാണോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് ഇന്ന CBനെ കൊണ്ടുവരാം, ആ CBനെ കൊണ്ടുവരാം, ഇവനെ കൊണ്ടുവരാം, അവനെ കൊണ്ടുവരാം എന്നുള്ളത്. നമുക്ക് ആഗ്രഹങ്ങൾ പറയാൻ തെറ്റില്ല. പക്ഷെ ബോർഡിനെ സംബന്ധിച്ച് ഒരു പുതിയ CBനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ഫൊഫാന നമുക്ക് അവൈലബിൾ ആണ്, ടോസിനെ നമുക്ക് അവൈലബിൾ ആണ്, പിന്നെ ബാദ്യേഷ്യയിലും ഉണ്ട്. ദിസാസിനെ മിക്കവാറും നമ്മൾ ഒന്നില്ലെങ്കിൽ ലോൺ സെൽ, പക്ഷെ ദിസാസിക്ക് ചെൽസിയിൽ നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, അറിയില്ല. ചാലബ ഈ ടീമിലേക്ക് വരുന്നതിൽ അർത്ഥം ഞാൻ കാണുന്നില്ല. കാരണം ചാലബ വന്നു കഴിഞ്ഞാൽ I don't think he will solve our defensive issues. ഞാൻ ക്രിസ്റ്റൽ പാലസിൽ തന്നെ പുള്ളിക്കാരനായിരുന്നു നല്ലോണം കളിച്ച് പുള്ളിക്കാരൻ രക്ഷപ്പെടട്ടെ, നമുക്ക് അതല്ലേ ആഗ്രഹമുള്ളൂ. ഒരു പ്ലെയർ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ. Gusto may not be a solution. Acheampong നമുക്കൊരു പ്ലെയർ ഉണ്ട്, പക്ഷെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡായി പോകും അച്ചിയംപോങ്ങിനെ നമ്മൾ കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ. കാരണം അത്രയും പ്രഷർ സിറ്റുവേഷനിൽ ഈ ഒരു ചെറുപ്രായത്തിൽ അവന് 90 മിനിറ്റും കളിക്കാന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പൊ അവന് പതുക്കെ ഗെയിം ടൈം കൊടുത്ത് ശീലിപ്പിച്ച് വേണം കൊണ്ടുവരാൻ. പക്ഷേ it will take time. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പറയാം അച്ചിയംപോങ്ങിനെ ഇറക്കും, മറ്റേ അവനെ ഇറക്കും, ഇവനെ ഇറക്കും. പക്ഷെ മെറസ്ക എന്ന് പറയുന്ന ഒരു കോച്ചിന് ആ ഒരു കോൺഫിഡൻസ് വരണം. അപ്പൊ അതിന് സമയം വേണം. പിന്നെ പോരാതെ തന്നെ നമ്മൾ അൻസൽമീനിയോ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ട്. We have Alfie Gilchrist. Fabrizio Romano പറയുന്നുണ്ട് ആൽഫി ഗിൽക്രിസ്റ്റിനെ മറ്റുള്ള പ്രീമിയർ ലീഗ് ക്ലബ്സ് not ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തെന്നാലും ഈ ഒരു സീസൺ മുഴുവനും ആൽഫി ഗിൽക്രിസ്റ്റ് ലോണിൽ തന്നെ പോകും. പിന്നെ ബഷീർ ബാഷർ ഹംഫ്രീസ്. സോ നമുക്ക് ഒരുപാട് സെന്റർ ബാക്ക് പറയുന്ന പോലെ പ്ലെയേഴ്സ് ഉണ്ട് ടീമിൽ. അപ്പൊ ബോർഡിനെ സംബന്ധിച്ച് നമുക്കിപ്പോ ഒരു സെന്റർ ബാക്കിന്റെ ആവശ്യമുണ്ട് എന്നൊരു കണക്കിന് ചിലപ്പോൾ ബോർഡ് ചിന്തിക്കുന്നുണ്ടാവില്ല. ആൻഡ് they are right, കാരണം നമ്മുടെ ബോളുള്ള ബാക്കപ്പിൽ. പക്ഷെ for a team next season challenging for title, എന്നെ സംബന്ധിച്ച് I think we need somebody who's really really a top level centre back. അതൊരു Virgil van Dijk kind of ഒരു ലീഡർ ഇൻ the back നമുക്ക് ഉണ്ടെങ്കിൽ അത് വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. പക്ഷെ ചെൽസി ബോർഡ് അങ്ങനത്തെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ കണ്ടീഷൻ വെച്ചിട്ട് 24 വയസ്സ് താഴെ ആവണം, അതാവണം, ഇതാവണം എന്നൊക്കെ കുറെ കണ്ടീഷൻ ഉണ്ട്. പക്ഷെ all down to Maresca. Maresca പോയി ബോർഡിനോട് പറയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സെന്റർ ബാക്ക് പെയറിംഗ് സക്സസ്ഫുൾ ആവുന്നില്ല, നല്ലൊരു സെന്റർ ബാക്കിന്, ഒരു റൈറ്റ് ഫുട്ടഡ് സെന്റർ ബാക്കിനെ വേണം, അല്ലെങ്കിൽ മേ ബി ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്കിനെ നമുക്ക് വേണം എന്നൊരു പക്ഷേ മെറസ്ക പുഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ maybe we might get a centre back. പക്ഷേ I be surprised. ഞാനൊരു 50-50 സിറ്റുവേഷനിൽ ഇരിക്കുകയാണ് പുതിയൊരു സെന്റർ ബാക്കിനെ ബോർഡ് സൈൻ ചെയ്യുമോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ one thing is very clear, ഇതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നമ്മൾ ഡിഫെൻസീവ്ലി നമുക്ക് ഒരുപാട് ലീക്കേജുകൾ വരുന്നില്ല എന്നുള്ളത് I think എനിക്ക് തന്നെ തെറ്റുപറ്റി എന്നുള്ളത് തന്നെയാണ്. We definitely look vulnerable, especially in transition, and that is down to maybe a individual player quality. Only time will tell. എന്റെ തോട്ട്സ് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing off, SK from Chelseakaaran.